Hello everyone, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോയ വെച്ചിട്ടൊരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടത്? സോയ വേണം, പച്ചരി വെച്ചിട്ട് ഇതാക്കുന്നത്. അപ്പോൾ പച്ചരി കുതിർത്ത് വെക്കുക, ഒരു 10 മിനിറ്റ് അത്രയേ വേണ്ടൂ. പിന്നെ സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, പിന്നെ വേണ്ടത് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ നമുക്കതിനകത്ത് ഇടാനാവശ്യമായ മല്ലിയില, വേപ്പില, ഇത്രയും നമുക്ക് ഇതിനകത്ത് ഇടാനായിട്ട് വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ മസാലകൾ, സാധാരണ മസാലകൾ, നമ്മളുടെ വീട്ടിലുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ ഈ സോയ ഇട്ടിട്ട് അതിനകത്ത് നമ്മുടെ മസാലകൾ ചേർത്തിട്ട് ഒന്ന് കുഴച്ച് വെക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ട് നമ്മളിത് ആദ്യം ഒന്ന് കുഴച്ച് വെക്കുക. കുഴച്ചൊരു കുറച്ച് നേരം വെച്ചാൽ മതി. നമ്മളിത് കുക്കറിലാക്കുന്നത്. അപ്പോൾ കുക്കറിലാക്കുമ്പോഴത്തേക്കിനും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വഴറ്റിയിട്ട് ഒറ്റ 2 വിസിൽ അത്രയും നമുക്ക് വേണ്ടു. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഉപ്പെല്ലാം ഇട്ടിട്ട് ഇത് ആദ്യം ഒന്ന് കുഴച്ച് വെക്കുക. കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ കുഴച്ച് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ആദ്യം തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ഒരുമിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ജസ്റ്റ് 2-3 മിനിറ്റ് വഴറ്റി വരുമ്പോഴത്തേനും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവാള മതിയാവും. സവാള ഇട്ട് അതൊന്ന് വഴറ്റി കുറച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് അതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ആ ഒരു സ്മെല്ലെല്ലാം അതിനകത്ത് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു പ്രത്യേക മണവും ഉണ്ടാവും അതിന്, നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ അതിനകത്തോട്ട് നമുക്ക് വേണ്ട നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച അതിൻ്റെ ബാക്കിയുള്ള മസാലകൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്തൊന്ന് തീ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി അതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് വെള്ളം ഇതാകുമ്പോഴത്തേനും ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്കതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ എന്നിട്ട് സോയ നമ്മളെടുത്ത് മാറ്റി വെച്ച ഇതെല്ലാം പുരട്ടി വെച്ച സോയ അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്നൊരു നല്ലൊരു പാകമാവുന്നത് വരെ ഒന്ന് മൊരിഞ്ഞോ അത്ര ഇതിലൊന്നും പോകണ്ട, എന്നാലും കുറച്ച് നേരം ഒന്ന് വഴറ്റുക. ഒരു 2 സെക്കൻഡ് വഴറ്റി ഈ ഒരു പാകമാകുമ്പോഴത്തേക്കിനും നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളമൊഴിച്ച് അതിൻ്റെ പാകത്തിന്, കാരണം നമുക്കിതിനകത്ത് അരി ഇടാനുള്ളതാണ്, അത് നമ്മൾ പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചരിക്ക് നമുക്കറിയാമല്ലോ അധികം വേവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് വെള്ളം ഒന്ന് തിളച്ച് ഫുള്ള് തിളയാവണ്ട, തിളച്ചൊന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഈ പച്ചരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കുതിർത്തൊരു 10 മിനിറ്റ് മാറ്റി വെച്ചില്ലേ, ആ പച്ചരി അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് നമ്മൾ ഉപ്പും ചേർക്കുക. നേരത്തെ സോയയിലെല്ലാം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് എത്ര ഉപ്പ് വേണോ അത് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കുക്കറ് നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലിൽ നമുക്ക് ഇത് റെഡിയായി കിട്ടും. നിങ്ങൾക്ക് മടിയുള്ള ദിവസമോ അല്ലെങ്കിൽ തിരക്കുള്ള ദിവസങ്ങളിലോ ഒക്കെ നമുക്ക് ഈ സോയ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കുള്ളൂ സോയ കഴിക്കാനായിട്ട്. നമ്മളിതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെയും പിന്നെയും ചോദിക്കും. എൻ്റെ വീട്ടിലങ്ങനെയാണ്, പിള്ളേർക്ക് എപ്പോഴും ഇത് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് 4 മണിക്കോ അല്ലെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചക്കോ എപ്പോൾ വേണമെങ്കിലും നമുക്കിങ്ങനൊരു ബിരിയാണി തയ്യാറാക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സാലഡിൻ്റെ കൂടെയോ എന്ത് വേണമെങ്കിലും കഴിക്കാം.